എനിക്ക് വിഷക്കണ് കാപ്പി ഉണ്ടാക്കി അയ്യോ ഉണ്ടാക്കി തരാലോ ഉണ്ടാക്കാനാണല്ലോ ഞാൻ ഇവിടെ ഉള്ളത് ഞാൻ ഇവിടെ ഉണ്ടാക്കി തരുന്നുണ്ടല്ലോ അല്ലേ ചേച്ചി ഈ ഉണ്ടാക്കി തരാന്ന് പറയണേലെ എന്തോ ഒരു പോലെ അതെന്തെന്നറിയാമോ ഞാൻ ഇടിയപ്പോ ഉദ്ദേശിക്കുന്നത് അപ്പൊ ഭയങ്കര സ്ട്രെസ് ആണ് ആണത് അതുകൊണ്ട് നിനക്ക് തോന്നി അതൊക്കെ വിട് ചേച്ചി ഒരു കാര്യം അറിഞ്ഞായിരുന്നോ നമ്മളെ കോളേജിലെ ലെക്ചറല്ലേ മറ്റേ പരമേശ്വര സാറ് ഓ ആ സാറിന്റെ ഇളയം മോനില്ലേ അത് അങ്ങേരുടെ അല്ലാന്ന് അങ്ങേരുടെ ഭാര്യക്കൊരു സംശയം എങ്ങനെ സാർദ്ധ ഇളയ മോനില്ലേ സാറിന്റെ ഇളയ ഇളയം ആ അതാ സാർദ അല്ലാന്ന് സാറിന്റെ അല്ലാന്ന് ആ ചേച്ചിക്ക് ഒരു സംശയം അപ്പൊ ഇത്രയും നാൾ അങ്ങേരെ അവരെ എടി ചതിച്ചോണ്ടിരിക്കായിരുന്ന പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നേ നമ്മളെ തെക്കേലെ ശീബയില്ലേ അവൾ ഇരട്ട പ്രസവിച്ച് അപ്പൊ അവൾക്കൊരു സംശയം ഈ ഇരട്ടയിൽ കൊന്ന് അവളെ ഭർത്താവിന്റെ അല്ലെന്ന് അതെങ്ങനെ ശരിയാവും അല്ല അത് ശരിയാവൂലെന്ന് എനിക്കും അറിയാം പക്ഷെ എന്നാലും ആരെങ്കിലും കുറിച്ച് നുണ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും ഇല്ല പിന്നെ ഒരു കാര്യം ഈ എല്ലാരും പറയണു കല്യാണം അന്ന് കഴിയണ പഴം ഇരട്ട കുട്ടികളെ ദാമോദരേട്ടന്റെ കല്യാണത്തിന് പഴം മത്സരം ഉണ്ടായി കാണും നേരെ എങ്ങനെയാണ് ഇതൊക്കെ നോക്കി നടത്തുന്നത് ഇവിടെ ഒരുത്തനുണ്ട് കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് വിളിച്ച് പറയണ ഇവ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതുകൊണ്ട് മീറ്റിങ്ങിന് സാറുമാർ എന്റെ അടുത്ത് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊന്നും വരാൻ പറ്റൂല ഇവിടെ അവ ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണേ ഞാൻ

ഇവരെയൊക്കെ അങ്ങോട്ട് പോകുമ്പോഴേ ഈ റഫറിയെ കുറിച്ച് വല്ല പറയണുണ്ടോ പറയണോന്ന് പറഞ്ഞു പോയി നോക്കണതാ എല്ലായിടത്തും അതെല്ലാം അമ്മ അമ്മ വല്ലതും തരണേ ഇവിടെ ഇപ്പം കിടക്കണത് ഇതാണ് എടി നിന്റെ കയ്യിലൊരു നൂറ് രൂപ കൊടുക്കാൻ എന്തിനു എടി ആരെങ്കിലും എന്നെ പറ്റി സത്യം പറഞ്ഞ ഞാനുപോ ഞാൻ കുറച്ച് സാധനങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത് അയ്യോ അതൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ട് വേണ്ടത് അയ്യോ പൗഡർ മാത്രം ആക്കണ്ട ഇത്തിരി കരി എഴുതി ലിപ്സ്റ്റിക് ഇട്ട് അപ്പുറത്തെ കോവലിൽ കൊണ്ടുവന്ന് തലപ്പൊലിക്ക് നിർത്തു അല്ല ഈ ചേച്ചിയെ കണ്ട എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു അവളെ തല പേൻ പേൻ തോന്നുന്നുണ്ട് ചേച്ചിയുടെ സ്വാഭാവികം മണ്ടത്തരവല്ലേ പറയുള്ളൂ ചേട്ടാ ബാഗിൽ ജനലുള്ള ബ്ലൗസ് ഉണ്ടോ പിന്നെ ജനലുണ്ട് സൈഡിൽ അലമാരയുണ്ട് ഡൈനിങ് ടേബിൾ ഉണ്ട് എല്ലാം കൂടെ വെച്ചേക്കല്ലേ ഇല്ല എന്റെ ബാഗ് പറഞ്ഞാ സാരി

നീ ഇത്രയും കടന്ന് ഈ വെയിലത്ത് കഷ്ടപ്പെടുന്നു നീ കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പ് വരെ വരണമെങ്കിൽ നിനക്ക് ഓട്ടോ വിളിക്കണം അതിനൊരു ഇരുപത് രൂപ അവിടെ നിന്ന് അടുത്ത ജംഗ്ഷനിലോട്ട് പോകണമെങ്കിൽ നിനക്ക് ബസ്സിന് ഒരു ഇരുപത് രൂപ കൊടുക്കണം നിനക്ക് രാവിലെ പത്ത് മണിക്ക് കാപ്പി കുടിക്കണമെങ്കിൽ ഒരു അമ്പത് രൂപ ചെലവുണ്ട് ഉച്ചയ്ക്ക് നാരങ്ങ വെള്ളം കുടിക്കണമെങ്കിൽ ഒരു ഇരുപത് രൂപ ചെലവുണ്ട് ഊണ് കഴിക്കണമെങ്കിൽ ഒരു നൂറ് രൂപ ചെലവുണ്ട് എങ്ങനെ നോക്കിയാലും നിനക്ക് ഒരു ദിവസം മുന്നൂറ് രൂപ ഉണ്ട് ചെലവുണ്ട് അപ്പൊ പിന്നെ നിനക്ക് ഇത് എങ്ങനെ എടാ നീ ഈ ഹൺഡ്രഡ് എന്ന് പറയുന്നതിന്റെ കൂടെ ഒരു ഒരു ഇരുന്നൂറ് അങ്ങോട്ട് കൂട്ടി അങ്ങ് ചോദിക്കണം കേട്ടോ വേണം വിൽക്കാശം ഈ പിന്നെ ഈ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുമ്പോ എത്ര രൂപയാണ് ആയിരത്തഞ്ഞൂറ് നിന്റെ ഒരു സാരി ആയിരത്തഞ്ഞൂറ് രൂപ ചേച്ചി ചേച്ചിക്ക് വേറെ നല്ലൊരു ഔഷധം ഞാൻ തരാം ശരീരത്തിലെ മൂക്കുരു കറുത്തപാട് ചൊറി ചിരങ്ങി എല്ലാം മാറ്റുന്ന ഒരു നല്ല നല്ല ശുദ്ധമായ ചേച്ചി ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ അപ്പോൾ ഇതിന്റെ ഫ്രീ കണ്ടേ അപ്പോൾ ഇതിന്റെ ഫ്രീ അപ്പോൾ ഇതിന്റെ ഫ്രീ ഇതിന്റെ ഫ്രീ കണ്ടേ അപ്പോൾ അതിന്റെ ഫ്രീ ഇതിന്റെ ഫ്രീ ഇതിന്റെ അയ്യോ കണ്ടോ അപ്പോൾ ഇതിന്റെ ഫ്രീ എവിടെ അതിന്റെ ആ അപ്പോൾ ഇതിന്റെ ഫ്രീ ഓടാ ഓടാ ചേച്ചി അടുത്ത പ്രാവശ്യം വരുമ്പോ തരാ തന്നിട്ടോ ദൈവമേ ആദ്യമായിട്ടാണ് സാധനം കൊണ്ടിറങ്ങി പെട്ടെന്ന് വിച്ച് തീർക്കണത് ഇന്ന് കണിയുടെ നാളെയും കാണണേ ആ പിന്നെ ഓവനുണ്ടാ അയ്യോ അവൻ രാവിലെ പാല് ഇറന്നിട്ട് പോയി ഇനി ഉച്ചക്ക് മൈക്രോവൻ വരുവുള്ളൂ അയ്യോ ചേച്ചിക്ക് മനസ്സിലായില്ലേ മൈക്രോ ഫിനാൻസിന് വരൂല്ലേ മറ്റേ ബോബൻ ഓ മറ്റേ ഗോപൻ മൈക്രോ ഫിനാൻസിന്റെ അവൻ ഇനി പിരിവിന് ശനിയാഴ്ച വരും രണ്ടുപേരും ഈ കൂട്ട് ചേച്ചിനാണ് പറഞ്ഞത് എന്തോന്ന് മരപ്പെട്ടിന്ന് അയ്യോ എന്നെ അല്ലേ മരപ്പട്ടി എന്ന് പറഞ്ഞത് നിന്നെ അല്ലേ ചേച്ചി ചേച്ചി നോക്കിയാൽ കഴിച്ചുകൊണ്ടിരുന്നു നിന്നെ നോക്കിയിട്ടാണ് മരപ്പെട്ടി എന്ന് പറഞ്ഞത് ഞാൻ ഈനാമ്പേച്ചി ചേച്ചിനല്ലേ പറഞ്ഞത് അല്ല എന്നെ എന്നെ അല്ല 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 എന്നെയാണോ പറഞ്ഞത് അല്ല അപ്പൊ എന്നെയാണോ പറഞ്ഞത് എന്നെയാണ് പറഞ്ഞത് അവൻ പോയ